ഹായ് ഗൈസ്, ഇന്നിപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ അനിയത്തി മീനുവിനൊരു Birthday സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണേ. അപ്പം ഞാനുണ്ട്, ബ്ലെസ്സിയുണ്ട്, പിന്നെ നമ്മുടെ അളിയൻ ജിത്തു ബ്രോയുണ്ട്. അപ്പം നമ്മൾ രാത്രി ഒരു 12 മണി കഴിഞ്ഞപ്പോൾ അവിടെ എത്തി. പക്ഷേ അപ്പോൾ ഇവളുടെ കൂട്ടുകാരികൾ കുറേ പേരൊക്കെ വിളിച്ച് Birthday വിഷസും കാര്യങ്ങളൊക്കെ കഴിയാൻ വേണ്ടി നമ്മളൊരു ഏകദേശം ഒരു 12:30 പന്തേ മുക്കാൽ വരെ വഴിയിൽ വെയിറ്റൊക്കെ ചെയ്ത് നിന്ന് പതുക്കെ അവർ കിടന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പതുക്കെ പോവാട്ടോ. അപ്പോഴത്തേക്കും ഗൂഫി, ഗൂഫി എന്ന് വെച്ചാൽ നമ്മുടെ പട്ടി. അപ്പോഴത്തേക്കും പട്ടിയാണ് നല്ല കുരയൊക്കെയാണ് നമ്മൾ ചെന്നപ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും അവർ ചെറുതായിട്ടൊന്ന് നമ്മൾ കേക്ക് മേടിച്ച് വരുമെന്ന് അവൾക്ക് ഉറപ്പാണ്. പക്ഷേ ഇന്ന് വൈകിട്ടത്തേക്ക് എത്തുമെന്നാണ് അവളുടെ ഒരു ഐഡിയ പോയേക്കണത്. പക്ഷേ നമ്മളെന്താ വെച്ചാൽ Birthday അന്ന് രാവിലെ തന്നെ കേക്ക് മേടിച്ചിട്ട് അങ്ങ് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് അങ്ങ് ചെന്നു.
Happy birthday to you. Happy birthday to you. Happy birthday, dear meenukutty. Happy birthday to you.
ഒതുക്കി ഒതുക്കി, അല്ലെ കെട്ടു പോകും.
മണിക്കുട്ടി, ആരിനെ?
ഹായ്.
പിടി പിടി. ഇത് നാളെ വരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇന്ന് പോയത്.
ചുമ്മാ ഊത മീനു, ഇതിന് ജീവനുമില്ലേ? ഇത് ശ്വാസകോശം കടിച്ചു പോയോ? ഊതരി മീനു ഊതിക്കെടുത്ത്, അല്ലെ കേക്ക് കത്തിപ്പോവും.
ഊത്.
ഊത്. ഫൂ. ഇനി പറിച്ചളാ. കെടുത്തു മീനൊന്ന്.
എന്റെ വീട്ടിൽ
എടി, ഊതിക്കെടുത്ത്.
അതിന് കേക്ക് തരാണേ.
ഇതെന്നാ ഞാനത് നിങ്ങൾ നാളെ വരത്തോളായിരിക്കും.
ഊതിക്കെടുത്ത്.
കണ്ണ് കാണാമോടി?
കണ്ണാടി അല്ല, ആ പഠിക്കും.
അമ്മ എന്തേ?
Happy
Happy birthday to you. Happy birthday to you. Happy birthday, dear Meenu. Happy birthday to you.
ഇതുവരെ കെടുത്തില്ലേ? കയ്യിലൊന്ന് പോണം.
ചേട്ടനെ നമ്മൾ തരുന്നില്ല.